ആദ്യം ആർ ശ്രീജിത്തിലേക്ക്. ശ്രീജിത്ത്, എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അതിലെ സുപ്രധാന ഘടകകക്ഷിയായ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നിന്നാണ് രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റ് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അത് നിലനിർത്തുക എന്നുള്ളത് അനിവാര്യതയാണ്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ ഹോം സ്റ്റേറ്റ് ഇന്നിപ്പോൾ കേരളം അറിയപ്പെടുന്നു. പക്ഷേ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അതിപ്രധാനമാണ് ദേശീയ പാർട്ടി സ്ഥാനം നിലനിർത്താൻ സി പി എമ്മിന് മിനിമം സീറ്റുകൾ ആവശ്യമാണ് എന്നുള്ളതാണ്. എങ്ങനെയാണ് എൽ ഡി എഫ് ക്യാമ്പ് ഇതാ ഇപ്പോൾ ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ചിലപ്പോൾ ഏതാനും ദിവസങ്ങൾ, ഒന്നോ രണ്ടോ ഘട്ടമാണെങ്കിൽ ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എൽ ഡി എഫ് എങ്ങനെ ഒരുങ്ങിയിരിക്കുന്നു? എന്താണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ ശ്രീജിത്ത്?
നികേഷ്, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എൽ ഡി എഫും സി പി I എമ്മും പ്രവർത്തിക്കുന്നത്. കാരണം നേരത്തെ നികേഷ് സൂചിപ്പിച്ചതുപോലെ സി പി I എമ്മിന് എൽ ഡി എഫിനും ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടാൻ കഴിയുന്ന സംസ്ഥാനം കേരളം മാത്രമാണ്. ഇന്ത്യ മുന്നണിയിലെ മറ്റൊരു കക്ഷിയായ ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസിനും കേരളം അതീവ പ്രധാനമാണ്. എന്നാൽ ഇടതുപക്ഷത്തിന് ബംഗാളും ത്രിപുരയിലും ശക്തി നഷ്ടപ്പെട്ടതോടുകൂടി കേരളമല്ലാതെ മറ്റൊരു ആശ്രയമില്ല. തമിഴ്നാട്ടിൽ രണ്ട് സീറ്റുകൾ മത്സരിക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ തവണ മത്സരിച്ച കോയമ്പത്തൂർ സീറ്റിൽ നിന്ന് മാറി ഇത്തവണ ഡിണ്ടിഗലിലേക്കാണ് മാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് എത്രയും സീറ്റ് പിടിക്കുന്നു അത്രയും ശക്തി ലോക്സഭയിൽ സി പി എമ്മിന് ഉണ്ടാകും. അതുകൊണ്ട് ജീവൻ മരണ പോരാട്ടമായിട്ടാണ് സി പി എം കാണുന്നത്. അതുകൊണ്ടാണ് മുതിർന്ന നേതാക്കളെ അടക്കം പരിചയസമ്പന്നരെ അടക്കം രംഗത്തിറക്കിക്കൊണ്ട് ജനപ്രിയതയും വിജയസാധ്യതയും മാത്രം കണക്കിലാക്കി കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് നേരത്തെ തന്നെ സി പി എം കളത്തിലിറങ്ങിയത്. ഇപ്പോൾ സി പി എം സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു മാസമായി ആകുന്നു. ഒരു മാസമായി പ്രചരണ രംഗത്ത് സി പി എം സ്ഥാനാർത്ഥികളും എൽ ഡി എഫ് സ്ഥാനാർത്ഥികളും സജീവമാണ്. അത്തരത്തിൽ സജീവമായി മുന്നോട്ട് പോകുമ്പോൾ തങ്ങൾക്ക് നല്ല സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലാണ് സി പി എം നേതൃത്വം മുന്നോട്ട് പോകുന്നത്. തെരഞ്ഞെടുപ്പിന്റെ മണ്ഡലം കൺവെൻഷൻ അടക്കം പൂർത്തിയായിക്കൊണ്ട്, അതായത് ലോക്സഭാ മണ്ഡലം കൺവെൻഷനുകൾ കഴിഞ്ഞു, നിയമസഭാ മണ്ഡലങ്ങൾ കൺവെൻഷനുകളാണ് പല ജില്ലകളിലും പുരോഗമിക്കുന്നത്. അതോടുകൂടി പൂർത്തിയാക്കി പൂർണ്ണമായും സംഘടനാ പ്രചരണ രംഗത്ത് പൂർണ്ണമായും അതിന്റെ എല്ലാ ഘട്ടവും മറികടക്കാനുള്ള ശ്രമത്തിലാണ്. എന്തായാലും നല്ല പ്രതീക്ഷയുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ കഴിഞ്ഞ തവണ ഒരു സീറ്റിൽ മാത്രമാണ് എൽ ഡി എഫിന് കേരളത്തിൽ ജയിക്കാനായത്. ഇത്തവണ ആ നില മെച്ചപ്പെടുത്തുമെന്ന കാര്യം സി പി എമ്മും എൽ ഡി എഫും ഉറച്ചു വിശ്വസിക്കുന്നു. എന്തായാലും എട്ടിലേറെ സീറ്റുകൾ ലഭിക്കുമെന്ന വിശ്വാസത്തിലാണ് ഇപ്പോൾ C P M L D F നേതൃത്വം മുന്നോട്ട് പോകുന്നത്. എന്നാൽ അത്രത്തോളം ലഭിക്കുമോ എന്ന കാര്യത്തിൽ സംശയം പ്രകടിപ്പിക്കുന്ന ഘടകകക്ഷി നേതാക്കളുമൊക്കെ ഉണ്ട്. എങ്കിൽ പോലും നല്ല ആത്മവിശ്വാസത്തിലാണ് L D F C P എമ്മും ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്.
ലബി സജി.